ഇന്നത്തെ വീഡിയോ നാട്ടിലെത്തിയതിന് ശേഷമുള്ള വിശേഷങ്ങളാണേ. ജനിച്ചു വളർന്ന വീട്ടിൽ വരുന്നതിൽ പരം സന്തോഷം വേറെ എന്താണുള്ളത്? മറക്കും. ലോകത്ത് വേറെ എവിടെ പോയാലും സ്വന്തം നാട്ടിലെത്തുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സന്തോഷം കിട്ടില്ല. ഇത് പെരുംജീരകമാണേ. ഇത് അമ്മ ജീരകമിട്ട് മുളപ്പിച്ചെടുത്തതാണ്. കുഞ്ഞുമക്കളെല്ലാം അത് പറിച്ചെടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കെല്ലാം ഇഷ്ടമായി. നല്ല രുചിയാണത് പച്ച ഇങ്ങനെ പറിച്ചെടുത്ത് കഴിക്കാനായിട്ട്. പിന്നീട് അമ്മ ചേട്ടനെ വിളിച്ച് തെങ്ങിൽ നിന്ന് കരിക്കിടിയിപ്പിച്ചു. കുഞ്ഞുങ്ങൾക്കെല്ലാം അപ്പോൾ തന്നെ അത് പൊട്ടിച്ചു കുടിച്ചു. സ്ട്രോ വാങ്ങാനൊന്നും ആരും വെയിറ്റ് ചെയ്തില്ല. അത് തന്നെ പൊട്ടിച്ച് അപ്പോൾ തന്നെ അത് കുടിച്ച് തീർത്തു. പിന്നെ നമ്മുടെ പ്ലാവിൽ കുറച്ച് ചക്കയുണ്ടായിരുന്നു. അമ്മ ചേട്ടനെ കയറ്റി ചക്ക ഇടിയിപ്പിച്ചു. പിന്നെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, ഉടനെ തന്നെ അത് മുറിച്ച് ചോളയാക്കി പാത്രത്തിലിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നു. നല്ല മധുരം ഉണ്ടായിരുന്നു. തേൻവരിക്ക ചക്കയായിരുന്നു. പിന്നെ ബ്രൂണോയെ കുറച്ച് നേരത്തേക്കൊന്ന് തുറന്നു വിട്ടു. അവൻ അവിടെ കിടന്ന് നല്ല ബഹളമായിരുന്നു. അമ്മ അടുക്കള ബിസിയാണേ മക്കൾക്ക് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി. നെയ്യപ്പം, അമ്മ ഉണ്ടാക്കിയ അരിയുണ്ട, ഇതെല്ലാം കുഞ്ഞുമക്കൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് വൈകുന്നേരം അമ്പലത്തിൽ നിന്നൊരു താലം ഉണ്ടായിരുന്നേ. താലത്തിന് മുമ്പ് നല്ല മഴയായിരുന്നു. പക്ഷെ താലത്തിൻ്റെ സമയമായപ്പോൾ മഴയൊക്കെ അങ്ങോട്ട് മാറി ആകാശമൊക്കെ അങ്ങ് ക്ലിയറായി. ചൂടിനും നല്ലൊരു ശമനമുണ്ടായി. കുഞ്ഞുങ്ങൾക്ക് അയനുട്ടിക്കും നിധിക്കുട്ടിക്കും താലത്തിന് പോകണമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. പക്ഷെ നമുക്കൊരു മരിപ്പുള്ളത് കൊണ്ട് അമ്പലത്തിൽ പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ട് താലത്തിന് കുഞ്ഞുങ്ങളെയും വിട്ടില്ല. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. അടുത്ത വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാമേ.